ചെറുപ്പത്തിൽ മുതലേ എൻ്റെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും കൂടെ ഒരുമിച്ചിരുന്ന് രാവിലെയും രാത്രിയിലും കർത്താവിനെ പാടി സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്തു വന്ന ഒരു കുടുംബത്തിൽ വളർത്തപ്പെട്ട ഞാൻ പിന്നീട് ആ കർത്താവാണ് ഏകരക്ഷകൻ എന്ന ബോധ്യം എനിക്കുണ്ടാവുകയും പ്രത്യേകാൽ സ്നാനം സത്യമാണെന്ന് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കപ്പെടുകയും ചെയ്ത ഞാൻ സ്നാനപ്പെടുവാൻ കർത്താവ് കൃപ നൽകി. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് വിവാഹാലോചനയുടെ കാര്യങ്ങൾ വരുന്നത്.
എൻ്റെ വിവാഹത്തോടനുബന്ധിച്ച് കർത്താവിൻ്റെ ഉള്ളിൽ തന്ന ദർശനമനുസരിച്ച് ഞാൻ പ്രാർത്ഥിച്ചതും ആഗ്രഹിച്ചതും ഒരു മിഷണറിയായ വ്യക്തിയെ വിവാഹം കഴിക്കാനാണ്. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ ചൂസ് ചെയ്യുന്നതും.
വിവാഹാലോചനയുമായിട്ട് ബന്ധപ്പെട്ട് മുൻപോട്ട് ചെന്നപ്പോഴാണ് ഇപ്പോഴും എന്നെ ഒരു ഹിന്ദുവായിട്ടാണ് പരിഗണിക്കുന്നതെന്ന് അറിയുവാൻ കഴിഞ്ഞത്. അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളോട്, എന്നെ ഇപ്പോഴും ഒരു ക്രിസ്ത്യാനിയായിട്ട് പരിഗണിക്കാൻ കഴിയാത്ത വ്യക്തികളോട് ഒരു ചോദ്യം: ആരാണ് ഈ ക്രിസ്ത്യാനി?
വീണ്ടും ജനിച്ചവരുടെ ഇടയിൽ ജാതി എന്ന വ്യവസ്ഥയുണ്ടോ എന്നുള്ള കാര്യം ഞാനൊരു ഞെട്ടലോടെയാണ് മനസ്സിലാക്കുന്നത്. ഞാൻ 2018 ഖത്തറിൽ ഞാൻ പോകുന്ന സമയത്ത് അവിടെ ഒരു ഒന്ന് രണ്ട് സഹോദരിമാരുണ്ടോ എന്ന് പറഞ്ഞു, പാസ്റ്റർ ഞങ്ങളുടെ കൂട്ടത്തിലൊരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിക്കൊരു വിവാഹം ആലോചിക്കണം. ഞാൻ ചോദിച്ചു ആരാണ് എന്താണ് എന്ന് ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു ബ്രാഹ്മിൻ വിഭാഗത്തിന് ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ വന്നതാണ്. വിശ്വാസത്തിൽ വന്നപ്പോൾ അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. പക്ഷേ 10-30ഓളം വയസ്സ്, അന്ന് 30 വയസ്സുണ്ടെന്ന് എൻ്റെ ഓർമ്മ. വിവാഹം നടന്നിട്ടില്ല. ഒന്ന് പ്രാർത്ഥിക്കണം, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഇടയിൽ ഒത്തിരി അച്ചായന്മാരുടെ കല്യാണം മക്കളുടെ കല്യാണമൊക്കെ തെരുതെരെ നടക്കുന്നുണ്ടല്ലോ, ഈ കുട്ടിയുടെ കല്യാണം മാത്രം എങ്ങനെയാണ് നടക്കാതായത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ നിശബ്ദരായി. കാരണം അവർക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല ഒരു സിറിയൻ ക്രിസ്ത്യൻ വീട്ടിലേക്ക് ഇങ്ങനെ വേറൊരു ഹിന്ദു മതം, അത് ബ്രാഹ്മിനായാലും ഏത് വിഭാഗത്തിൽപ്പെട്ടതായാലും വന്ന് കയറുക എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര അസ്വസ്ഥതയുള്ള കാര്യം. അപ്പം ഞാൻ ആലോചിക്കുന്നത് അന്നോട്ട് എൻ്റെ ഉള്ളിൽ ഇതൊരു വേദനയായിട്ടുണ്ട്.
പെന്തക്കോസ്ത് സഭയിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ലെന്നുള്ള ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ വിവാഹ പരസ്യങ്ങൾ. അത് പത്രമാധ്യമങ്ങളാകട്ടെ ഓൺലൈൻ മാധ്യമങ്ങളാകട്ടെ ഏത് മാധ്യമം പരിശോധിച്ച് കഴിഞ്ഞാലും അതിനകത്ത് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. Syrian Pentecost church, Orthodox Pentecost church, Cheraba Pentecost church, Samba Pentecost church, അല്ല മറ്റു നേരത്തെ ഏതായിരുന്നോ അതിനെ മുൻനിർത്തി അവർ പരസ്യങ്ങൾ കൊടുക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഒരുവൻ ക്രിസ്തുവിലായ പുതിയ സൃഷ്ടി അത്രേ, പഴയത് കഴിഞ്ഞുപോയി, ദാ സകലതും പുതുതായി തീർന്നിരിക്കുന്നു.
പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ഈ പാസ്റ്റേഴ്സ് തന്നെ ഭയപ്പെടുന്നു. അതായത് ഈ ജാതിയെ ബ്രേക്ക് ചെയ്യാൻ ഭയപ്പെടുന്നതായിട്ടാണ്. വേറൊരു ജാതി ഇടകലർന്ന് വിവാഹം കഴിക്കുക അവർ തന്നെ നിരുത്സാഹപ്പെടുന്നു. കാരണം ഇന്ന് പലപ്പോഴും ശുശ്രൂഷകർ ദൈവത്തിൻ്റെ ദാസന്മാരായിട്ടല്ല, ഈ പണം ആര് കൊടുക്കുന്നു അവരുടെ ദാസന്മാരായിട്ട് ശുശ്രൂഷിക്കുന്നത് കൊണ്ട് പാരമ്പര്യങ്ങളെ നിലനിർത്തുന്നതിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ടുള്ള ഒരു രീതികളാണ് ഇന്നുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാസ്റ്റർമാർ തന്നെ കല്യാണം ആലോചിക്കുമ്പോൾ ഈ ജാതിയിലുള്ളവർ ജാതിയിലുള്ളവർ പരസ്പരമാണ് ആലോചിക്കുന്നത്. എന്നിട്ട് ദൈവാലോചന എന്ന് പറയുകയും ചെയ്യും. ഇതെല്ലാം ഒരു ഗൂഢാലോചനയായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. കാരണം ജഡം നടത്തുന്ന ഗൂഢാലോചനയാണ്. എൻ്റെ അതേ ജാതി, എൻ്റെ അതേ മതം, എൻ്റെ അതേ വിദ്യാഭ്യാസം, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ദൈവം പ്രവർത്തിക്കുന്ന, എൻ്റെ ഒരു ദാസനായി ദൈവം പ്രവർത്തിക്കുന്ന ഒരവസ്ഥയാണ് വിവാഹങ്ങളെ സംബന്ധിച്ചുള്ളത്. ഇവരെല്ലാം കോട്ട് ചെയ്യുന്ന പഴയ നിയമത്തിൽ ജാതികളോട് ഇടകലരരുതെന്ന് പറയുന്ന വാക്യമാണ്. എന്നാൽ പഴയ നിയമത്തിൽ വളരെ വ്യക്തമായ നിർദ്ദേശങ്ങളുണ്ട്. ഒരു മനുഷ്യൻ ജാതീയ ആചാരങ്ങളിൽ നിന്ന് യഹൂദ മതത്തിലേക്ക് വന്നാൽ എന്ത് ചെയ്യണം? ഒരു പ്രോസിലൈറ്റ് എന്ന് അവരെ വിളിക്കുന്നത്. പ്രോസിലൈറ്റ്സിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യം ബൈബിൾ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അവർ സ്വദേശിയെ പോലെ തന്നെ ആയിരിക്കണമെന്നാണ്. അത് പുറപ്പാട് പുസ്തകത്തിൽ അത് കർത്താവ് വ്യക്തമായിട്ട് കൽപ്പിക്കുന്നുണ്ട്. 12-ാം അധ്യായത്തിൻ്റെ 48-ാം വാക്യം മുതൽ നമ്മളിങ്ങനെ വായിക്കുന്നു. ഒരു അന്യജാതിക്കാരൻ നിന്നോട് കൂടെ ചേർന്ന് യഹോവയ്ക്ക് പെസഹ ആചരിക്കണമെങ്കിൽ അവനുള്ള ആണൊക്കെയും പരിച്ഛേദന ഏൽക്കണം. അതിൻ്റെ ശേഷം അത് ആചരിക്കേണ്ടതിന് അവൻ അടുത്തു വരാം. അവൻ സ്വദേശിയെപ്പോലെ ആകും.
ഞാൻ യേശുക്രിസ്തുവിനെ രക്ഷിതാവും നാഥനുമായി സ്വീകരിച്ച് വിശ്വാസത്തിലേക്ക് വന്നിട്ട് ഏകദേശം 15 വർഷത്തിലേറെയായി. ഇത്രയും കാലയളവിൽ എൻ്റെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിച്ചത് എൻ്റെയും എൻ്റെ സഹോദരിയുടെയും വിവാഹത്തോടനുബന്ധിച്ച ചില സംഭവങ്ങളിലാണ്. ജാതിയോ മതമോ നമുക്കില്ലെന്നും ക്രിസ്തുവിൽ നമ്മളെല്ലാവരും തുല്യരത്രേ എന്നും പഠിപ്പിക്കുന്ന ബൈബിളിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾ തന്നെ വിവാഹാലോചന വരുമ്പോൾ ജാതി അന്വേഷിക്കുകയും മതം അന്വേഷിക്കുകയും ചെയ്യുന്നത് ഞങ്ങൾക്ക് വല്ലാണ്ട് വേദന ഉണ്ടാക്കിയിരുന്നു.
എൻ്റെ ഭർത്താവ് ഹൈന്ദവ മാർഗത്തിൽ നിന്ന് രക്ഷയിലേക്ക് വന്ന വ്യക്തിയാണ്. ഞാൻ പാരമ്പര്യ ക്രിസ്തീയ സമുദായത്തിൽ നിന്ന് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ആളാണ്. എന്നാൽ മാനുഷിക ബന്ധത്തെക്കാൾ അധികമായി യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് ദൈവത്തിൻ്റെ നിയോഗത്താൽ ഒന്നായി തീർന്ന ഞങ്ങൾക്ക് ഒരുമിച്ച് കുടുംബമായി ദൈവത്തെ ആരാധിക്കുന്നതിനും സ്തുതിക്കുന്നതിനും ഞങ്ങൾ വിട്ടുവന്ന ജാതിയോ മതമോ ഒന്നും ഒരിക്കലും ഒരു തടസ്സമാകുന്നില്ല.
രൂത്ത് മോവാബ്യ സ്ത്രീയായിരുന്നു. പക്ഷേ അമ്മായിമ്മയെ നവോമിയോട് നിന്റെ ദൈവം എൻ്റെ ദൈവം എന്ന് പറഞ്ഞ മോമെൻറ്റിൽ അവൾ യഹൂദ പാരമ്പര്യത്തിൽ, ഇസ്രായേൽ പാരമ്പര്യത്തിലുള്ള ഒരാളായി മാറുകയായിരുന്നു. കർത്താവിൻ്റെ ജീനിയോളജിയിൽ വരെ എത്തിയ ആളാണ് രൂത്ത്. പക്ഷേ ഇന്നും അനേകം പാസ്റ്റർമാർ വിശ്വസിക്കുന്നത് ഒരാൾ വിശ്വാസത്തിൽ വന്ന ശേഷം അത് പഴയ ബാക്ക്ഗ്രൗണ്ട് നോക്കി അത് ഓർത്തഡോക്സ് ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ, അതായത് പാരമ്പര്യത്തിൽ നിന്നുള്ളവരല്ലെങ്കിൽ അത് ശാപമാണെന്ന് വിശ്വസിക്കുന്ന അനേകം പാസ്റ്റേഴ്സ് ഈ മധ്യ തിരുവിതാംകൂറിലുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം. എന്നാൽ പുതിയ നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, യേശു ക്രിസ്തുവിൽ യാതൊരു ജാതിയുമില്ല, മതവുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യം, സഭയിലേക്ക് നമ്മൾ ചേരുമ്പോൾ ഓരോ അവയവങ്ങളെന്ന രീതിയിൽ കർത്താവിനോട് ചേർന്ന് സ്നാനമേറ്റ് നാം യഹൂദനെന്നോ യവനനെന്നോ ഇല്ലാത്ത ഒരു ഐക്യത്തിലേക്കാണ് കർത്താവ് കൊണ്ടുവരുന്നത്. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ശരീരമാണ് സഭ എന്ന് പറയുന്നത്. അതിന് മാർമികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ പുനരുത്ഥാനം ചെയ്ത ക്രിസ്തുവിനെ വീണ്ടും മുറിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഈ വിവാഹക്കാര്യത്തിൽ മാത്രമല്ല സഭയിലെ ജാതി വിവേചനം. ഉദാഹരണത്തിന് നമ്മുടെ ഈ മധ്യ കേരളത്തിൽ തന്നെ പൊയ്കയിൽ യോഹന്നാൻ എന്നൊരു ഉപദേശി ഉണ്ടായിരുന്നു. എന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്ന് വന്ന് മർത്തോമ, അവിടെ നിന്ന് ബ്രദറൻ, അവിടെ നിന്ന് വേർപെട്ട സഭ, ഇതൊക്കെ വന്നു. എന്നാൽ ഇവിടെ ഒന്നും അദ്ദേഹത്തിന് ഒരു ക്രിസ്തുവിൻ്റെ സ്നേഹം ലഭിക്കുകയോ ലഭിച്ചില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പല തിക്ത അനുഭവങ്ങളും ഉപദ്രവങ്ങളും മാത്രമാണ് നേരിട്ടത്. പ്രത്യേകിച്ച് ഒരു താഴ്ന്ന ജാതി എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ ശവസംസ്കാരം ഇദ്ദേഹം നടത്തിയതിന് വലിയ ഉപദ്രവവും മനക്ലേശവുമാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. അദ്ദേഹം ഉപദേശിയായിട്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൻ്റെ തീഷ്ണതയും ആ ഒരു ക്രിസ്തീയ ചൈതന്യവും ഇത് കണ്ട വിദേശ മിഷണറിമാർ, അത് പ്രത്യേകിച്ച് കുക്ക് സായിപ്പ് അദ്ദേഹത്തിൻ്റെ സ്വന്തം തുവാലയെടുത്ത് ഇദ്ദേഹത്തിൻ്റെ മുഖത്തെ വിയർപ്പ് ഒപ്പുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. നമുക്കാണ് ഈ തീണ്ടലും തൊടിയിലുമൊക്കെ.
സുവിശേഷ പ്രവർത്തനങ്ങളിൽ ഇറങ്ങി സഭയുടെ ശുശ്രൂഷകളൊക്കെ ചെയ്യാൻ തുടങ്ങിയ സമയം തൊട്ട് പലവിധമായ തിക്ത അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വരാനിടയായി തീർന്നു. നമുക്കറിയാലോ, നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളെല്ലാം ഒരപ്പത്തിൻ്റെ അംശകളാണെന്ന് അവകാശപ്പെടുന്നുവെങ്കിലും പലപ്പോഴും നമ്മുടെ യാഥാർത്ഥ്യമായ ജീവിതത്തോട് നമ്മൾ അടുത്തു വരുമ്പോൾ ദൈവവചനത്തിനകത്ത് അടങ്ങിയിരിക്കുന്നതായ മൂല്യതകളോ ദൈവവചനത്തിന് അടങ്ങിയിരിക്കുന്നതായ യാതൊരു വിലയും നമ്മൾ കൽപ്പിക്കാറില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ എനിക്ക് വ്യക്തമായിട്ട് പറയുവാൻ കഴിയും, ഈ കാലഘട്ടത്തിലെ ആത്മീയരെന്ന് പറയുന്നവർ പലരും ഒരു മനുഷ്യനെ ആദ്യമേ കാണുമ്പോൾ അവൻ്റെ നിറം നോക്കിയും അവൻ്റെ ജാതി നോക്കിയുമാണ് അവനെ സ്നേഹിക്കുന്നതെന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. എപ്പോഴൊരു അവഗണന ഞാൻ നേരിട്ടതായിട്ടുള്ളതായി വളരെ യാഥാർത്ഥ്യം എനിക്കറിയാം. ഒരു ശുശ്രൂഷ ചെയ്യുവാനോ ഒരു വചനം പോലും പ്രസംഗിക്കാൻ പലപ്പോഴും അവസരം തരാതെ മാറ്റി നിർത്തിയതായ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയുണ്ട്.
ഞാൻ ചേസ് ജോസഫിൻ്റെ ഭാര്യയാണ്. ഞങ്ങൾ 10 വർഷം ആന്ധ്രാപ്രദേശത്തിലെ മിഷണറി ആയിരുന്നു. ആ സമയത്ത് 2010 ഞങ്ങളുടെ രണ്ടാമത്തെ ബേബി മരിച്ചുപോയി. ആ സമയത്ത് വിശ്വാസികളായ നമുക്ക് ഏറ്റവും അടുത്ത അറിയുന്ന ആൾക്കാർ ചേസസിനോട് പറഞ്ഞു, ജാതി വിജാതിന്ന് കല്യാണം കഴിഞ്ഞതുകൊണ്ട് ഈ സംഭവിച്ചത്, അതുകൊണ്ട് ഒരു ശാപമാണെന്ന് പറഞ്ഞു. ലോകത്തിൻ്റെ സകല പാപ പരിഹരിക്കാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു എന്ന് വേദപുസ്തകത്തിൽ പറയുക. അതേ സമയത്ത് ഇവരെങ്ങനെ ഇങ്ങനെയൊക്കെ പറയൂന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് ഇവർക്ക് ഇത് മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു.
ഒരു പുതിയ സഭയുടെ പ്രാരംഭ പ്രവർത്തനമായി ഞാൻ സുവിശേഷീകരണത്തിന് കടന്നു പോയപ്പോൾ ആ സഭയുടെ ഒരു സെൻട്രൽ പാസ്റ്റർ പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു: കാരി കയറിയാൽ പിന്നെ വാള കയറത്തില്ല എന്ന്. എന്താണ് അതിൻ്റെ അർത്ഥം? സമൂഹത്തിൽ താഴേക്കിടയിലുള്ള പ്രിയപ്പെട്ടവർ ഈ സഭയിലേക്ക് കടന്നു വന്നാൽ പിന്നെ സമൂഹത്തിൽ ആ ഉന്നതമെന്ന് വിശേഷിപ്പിക്കുന്ന പ്രിയപ്പെട്ടവർ അതിലേക്ക് കടന്നു വരത്തില്ലെന്നുള്ളതല്ലേ?
ഒരിക്കലും സഭയിലെ പ്രമാണിയായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ മക്കളെല്ലാം വിദേശത്താണ്.
അദ്ദേഹം വിദേശത്ത് മക്കളുടെ ഇടയ്ക്കൽ പോയിട്ട് തിരികെ വരുന്നതായ സന്ദർഭത്തിൽ ഒരു സാധു കുടുംബം സഭയിൽ കടന്നു വന്നു. അവർ വന്നത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം എന്നെ വളരെ രഹസ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിളിപ്പിച്ച് എന്നോട് ചില കാര്യങ്ങൾ സംസാരിച്ചു. അതിൽ ഒരു കാര്യം, ഞാൻ ആ പാസ്റ്ററെ വിദേശത്ത് കൊണ്ടുപോകാം, പക്ഷേ പാസ്റ്റർ ഒരു കാര്യം ചെയ്യണം, നമ്മുടെ സഭയിൽ ഇപ്പോൾ പുതിയതായിട്ട് കടന്നു വന്ന ആ കുടുംബത്തെ എങ്ങനെയും ഒഴിവാക്കണം. ഞാൻ ഒഴിവാക്കിയാൽ അദ്ദേഹം എനിക്ക് തിരിച്ച് തരാമെന്ന് പറഞ്ഞത് ഈ ഓഫറാണ്. ഞാൻ ആ കാര്യം നിഷേധിച്ചു. അന്നു മുതൽ അദ്ദേഹത്തിന് എന്നോട് ഒരു നീരസം ഉണ്ടാവുകയും ഞാൻ ആ സഭയിൽ നിന്ന് പോകുന്നത് വരെയും ആ നീരസം അദ്ദേഹം എവിടെയൊക്കെ പ്രകടിപ്പിക്കാമോ അവിടെയെല്ലാം പ്രകടിപ്പിക്കുകയും ചെയ്തു.
അപ്പോസ്തല പ്രവൃത്തി 10:34-35 പറയുന്നു, ദൈവത്തിന് മുഖപക്ഷമില്ല എന്നും ഏതു ജാതിയിലും ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ നീതി അനുസരിക്കുന്നവനെ ദൈവം അംഗീകരിക്കുന്നതായി. ദൈവം അംഗീകരിച്ച ഒരാളെ നമുക്ക് എങ്ങനെ മാറ്റി നിർത്താൻ കഴിയും?
നമ്മുടെ അടുത്ത് ഒരു വലിയ സഭയിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മെമ്പർഷിപ്പിന് വേണ്ടി കടന്നു ചെന്നപ്പോൾ ആദ്യം അദ്ദേഹത്തെ നോക്കിയപ്പോൾ അദ്ദേഹം ഒരു നല്ല ഓഫീസർ ആയിട്ടുള്ള നിലയിലാണ് അദ്ദേഹത്തെ കണ്ടത്. ഞാനൊരു ദളിത് സമൂഹത്തിൽപ്പെടുന്ന ഒരാളാണ്. ആ വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നാത്തത് കൊണ്ട് ആ സഭയിൽ മെമ്പർഷിപ്പ് കൊടുക്കാൻ ഉള്ള ആലോചന അവർ സ്വീകരിക്കുകയും വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തെ സ്വീകരിക്കുകയും സഹകരിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മുൻപോട്ട് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധു ഇവിടെ സമീപത്ത് താമസക്കാരനാണെന്നുള്ള കാര്യം അവരറിഞ്ഞപ്പോൾ അതാരാന്ന് കണ്ടെത്തി അന്വേഷിച്ചതിന് ശേഷം അദ്ദേഹം ഇന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണ് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്ന് മുതൽ ആ സഭയിൽ അദ്ദേഹം വരുമ്പോൾ നേരത്തെ കണ്ട മനോഭാവത്തിലല്ല, അതല്ലാത്ത നിലയിൽ വളരെ വിവേചനത്തോടു കൂടി അദ്ദേഹത്തെ കാണുകയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിസ്സഹകരണം കാണിക്കുകയും പിന്നീട് ആ സഭയിലെ മെമ്പർഷിപ്പിന് വേണ്ടി അദ്ദേഹം മുൻകൈ എടുത്തപ്പോൾ ഈ സഭയിൽ സാറിന് മെമ്പർഷിപ്പ് തരാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, തൊട്ടടുത്ത് രണ്ട് പാവപ്പെട്ടവർ കൂടുന്ന രണ്ട് സഭകൾ ഇവിടെ അടുത്തുണ്ട്, ആ സഭയിൽ നിങ്ങൾക്ക് ചേർന്ന് നിൽക്കുകയും മെമ്പർഷിപ്പ് എടുക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി. പിന്നീട് അദ്ദേഹം ഒരിക്കലും ആ സഭയിൽ പോകാൻ ആഗ്രഹിച്ചില്ല. അദ്ദേഹത്തെ ഹൃദയത്തിൽ വളരെ മുറിവായി. എൻ്റെ ഏറ്റവും അടുത്ത എൻ്റെ ഒരു എൽഡർ, ഒരു ഏറ്റവും ഒരു ജ്യേഷ്ഠ സഹോദരൻ ഒരു സ്വതന്ത്ര പ്രസ്ഥാനം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടായി. 3 കുഞ്ഞുങ്ങളെ പോറ്റി പുലർത്തണം. ഗുജറാത്തിൽ ഗാന്ധിനഗറിൽ അദ്ദേഹം സുവിശേഷ പ്രവർത്തനം ആരംഭിച്ചു. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ അദ്ദേഹത്തെ കൂടെ ബൈബിൾ കോളേജിൽ പഠിച്ച ഒരു ദൈവാസം പറഞ്ഞു, എൻ്റെ അളിയൻ അമേരിക്കയിലുണ്ട്, അദ്ദേഹം ഈ അടുത്ത ദിവസം വരുന്നുണ്ട്, ആ വരുന്ന സമയത്ത് നിന്നെ കൂടെ സ്പോൺസർ ചെയ്ത് സഹായിക്കുക, ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അഡ്രസ്സും എല്ലാം വാങ്ങിച്ച് ആ വ്യക്തിയുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അദ്ദേഹം നന്നായിട്ട് കറുത്തൊരു മനുഷ്യനായിരുന്നു. എന്നിട്ട് അവസാനം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, എന്നെ കൂടെ വിളിക്കണം ക്ഷണിക്കണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് നിങ്ങളെ അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ആ സഹോദരൻ വിളിച്ച് കൂടെയുള്ള തന്നെ റെക്കമെൻഡ് ചെയ്ത തൻ്റെ സഹ ശുശ്രൂഷകനോട് പറഞ്ഞു, നിൻ്റെ അളിയൻ എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല, അതുകൊണ്ട് എന്ന് റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അമേരിക്കയിൽ നിന്നും ആ വ്യക്തിയുടെ വീട്ടിൻ്റെ അകത്തിരിക്കുന്ന ടേബിളിലിരിക്കുന്ന വ്യക്തിയെ വിളിച്ചപ്പോൾ ആ വ്യക്തി പുറത്തിരിക്കുന്ന ആളെ ജനൽ വഴി നോക്കിയിട്ട് ഇങ്ങനെ പറയാനിടയായി തീർന്നു, ആ നിൽക്കുന്ന കറുത്ത ആ മനുഷ്യനല്ലേ, ആ വ്യക്തിയെ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ക്രിസ്തുവിനോട് ചേരുന്ന സഭ എന്ന് പറയുന്നത് വിശ്വാസികളുടെ സംഘമാണ്, ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെ സംഘമാണ്. അപ്പോൾ ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെടുന്ന ആ പുതിയ ഹ്യൂമാനിറ്റി, അതായത് ജാതി മത വർഗ വർണ്ണം ഒന്നുമില്ലാത്ത ആ പെർഫെക്റ്റ് ക്രിസ്തു തലയായ ആ സംഘത്തെയാണ് നമ്മൾ നശിപ്പിച്ച് കളയുന്നത്, ഈ പഴയ പാരമ്പര്യങ്ങൾ കൊണ്ടുവന്ന് നശിപ്പിച്ച് കളയുന്നത്. ഇത് വീണ്ടും ജനിച്ച ഒരാൾ അങ്ങനെ ആലോചിക്കാൻ പോലും പാടില്ല.
ഒരു പ്രത്യേക മതത്തിൽ ജനിച്ചതുകൊണ്ട് ഒരാൾ ക്രിസ്ത്യാനിയാവണമെന്നില്ല. ക്രിസ്തുവിൻ്റെ കുരിശിലെ നീതീകരണത്തിൽ വിശ്വസിക്കുകയും ദൈവവചനത്തെ അനുവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ക്രിസ്ത്യാനി. അടിച്ചമർത്തപ്പെട്ടവർക്കും ദരിദ്രർക്കും വിടുതൽ പ്രഘോഷിച്ചുകൊണ്ട് ആരംഭിക്കുന്ന സുവിശേഷം മതപുരോഹിതന്മാർക്കും പ്രമാണികൾക്കും ഒക്കെ മുന്നേ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്ന വേശ്യകളെയും പാപികളെയും പറ്റി പഠിപ്പിക്കുന്നു. വിളിക്കപ്പെട്ടവർ അയോഗ്യരായതുകൊണ്ട് നിസ്സാരന്മാർക്കായി ഒരുക്കിയ ദൈവരാജ്യ വിരുന്നിനെ പറ്റിയും സുവിശേഷം പഠിപ്പിക്കുന്നു. സുവിശേഷം പുറന്തള്ളപ്പെട്ടവർക്കും മാറ്റി നിർത്തപ്പെട്ടവർക്കും കൂടിയുള്ള സദ്വാർത്തയാണ്. ഈ സത്യത്തെ നിഷേധിക്കുമ്പോൾ നമ്മൾ നിഷേധിക്കുന്നത് ക്രിസ്തുവിനെയും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷത്തെയുമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സത്യം നമ്മളെ സ്വതന്ത്രരാക്കട്ടെ.